athmamithram athmamithram യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത വന്ദനം എല്ലാവർക്കും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ. നാം തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെ കുറിച്ചാണല്ലോ ചിന്തിച്ചു വരുന്നത്. ഇന്ന് നാം കടന്നു വരുന്നത് ആവർത്തന പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിലേക്കാണ്. ഒന്നുകൂടി ഞാൻ ഓർപ്പിക്കുക, ആവർത്തന പുസ്തകം ഒൻപതാം അധ്യായം ഇരുപതാം വാക്യം. ഇവിടെ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നുണ്ട്: അഹരോനെ നശിപ്പിക്കുമാറ് അവൻ്റെ നേരെയും യഹോവ ഏറ്റവും കോപിച്ചു, എന്നാൽ ഞാൻ അന്ന് അഹരോന് വേണ്ടിയും അപേക്ഷിച്ചു. ഒരു പ്രാവശ്യം കൂടി ഞാൻ വായിക്കാം. അഹരോനെ നശിപ്പിക്കുമാറ് അവൻ്റെ നേരെയും യഹോവ ഏറ്റവും കോപിച്ചു, എന്നാൽ ഞാൻ അവന് വേണ്ടിയും അപേക്ഷിച്ചു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തൻ്റെ സഹോദരനായ അഹരോന് വേണ്ടിയുള്ള മോശയുടെ പക്ഷപാത പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, പക്ഷപാത പ്രാർത്ഥനയുടെ പ്രാധാന്യം വളരെ ഉണ്ട്. അത് പഴയ നിയമ കാലയളവിലും പ്രത്യേകിച്ച് പുതിയമത്തിലേക്ക് വരുമ്പോഴും അനേക വ്യക്തികൾക്ക് വേണ്ടി നാം പക്ഷപാതം നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള, അപേക്ഷിക്കുവാനുള്ള കടമ നമുക്കുണ്ട്, നമ്മുടെ ഉത്തരവാദിത്വം ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കളിൽ ചിലർ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ചിലർ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാത്തവരായിട്ട് ഉണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പക്ഷപാതം ചെയ്യുന്നതിനുള്ള, അവരും രക്ഷയിലേക്ക് വരുന്നതിനുള്ള, രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള പക്ഷപാത പ്രാർത്ഥന നാം ചെയ്യേണ്ടതുണ്ട്. അതേ അവസരത്തിൽ തന്നെ നമുക്ക് ചുറ്റുമുള്ള അനേകർക്ക് വേണ്ടി, ദേശത്തിനു വേണ്ടി, നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടി, നമ്മുടെ സ്ഥലസഭയിലെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി പക്ഷപാത പ്രാർത്ഥന ചെയ്യുവാനുള്ള കടമ നമുക്കുണ്ട്. പലപ്പോഴും നമ്മോടുള്ള ബന്ധത്തിൽ നമ്മുടെ പ്രാർത്ഥന വളരെ ഇടുങ്ങിയ നിലയ്ക്കുള്ള പ്രാർത്ഥനകളാണ്. പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കും, നമ്മുടെ ഭാര്യയ്ക്കും അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ മക്കൾക്കും, അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും, അതേപോലെ തന്നെ നമ്മുടെ സ്ഥലസഭയിലുള്ള പ്രിയപ്പെട്ട ചിലർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ദൈവ മക്കളെന്ന നിലയിൽ പക്ഷപാത പ്രാർത്ഥനയുടെ പ്രാധാന്യം വളരെ ഉണ്ട്. നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം പലപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെങ്കിൽ വിവിധ ആവശ്യങ്ങളെ ഓർത്ത് നാം പ്രാർത്ഥിക്കുന്നവരാണ്. അത് തുടർന്നു പോകുവാൻ മാത്രമല്ല, അതിൽ കൂടുതൽ പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് കഴിയേണ്ടത് ആവശ്യമാണ്. നമുക്ക് ഈ പ്രാർത്ഥനയിൽ കടന്നു വരുമ്പോൾ അഹരോനെ നശിപ്പിക്കുമാറ് അവൻ്റെ നേരെയും യഹോവ കോപിച്ചു, എന്നാൽ ഞാൻ അവന് വേണ്ടിയും അപേക്ഷിച്ചു. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കറിയാം, തിരുവെഴുത്തിലെ ഏറ്റവും പ്രധാന പക്ഷപാത പ്രാർത്ഥന ചെയ്ത, അല്ലെങ്കിൽ ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ നിന്നുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത മോശയാണ് തിരുവെഴുത്തിൽ കാണുന്ന രണ്ടാമത് പക്ഷപാത പ്രാർത്ഥനക്കാരനെന്ന് ഞാൻ കരുതുകയാണ്. ഒന്നാമത് നമ്മുടെ കർത്താവ് തന്നെയാണ്. കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിനോടുള്ള ബന്ധത്തിൽ, ക്രൂശിക്കപ്പെടുന്ന സമയത്ത് കർത്താവ് ദൈവത്തോട് അപേക്ഷിക്കുന്ന, തന്നെ ദണ്ഡിപ്പിക്കുന്ന, തന്നെ പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന, അപമാനിക്കുന്ന, അവഗണിക്കുന്ന ജനത്തോട്, ജനത്തിനു വേണ്ടി ദൈവത്തോട് നമ്മുടെ കർത്താവ് പക്ഷപാതം ചെയ്യുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായികൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ഇത്ര വലിയ ഒരു പക്ഷപാത പ്രാർത്ഥന കർത്താവ് നടത്തിയതായി നമുക്ക് തിരുവെഴുത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവസന്നിധിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി പക്ഷപാത പ്രാർത്ഥന ചെയ്യുന്നതിനുള്ള കടമ, ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് കടന്നു വരാം. ഏത് സാഹചര്യത്തിലാണ് മോശ തൻ്റെ സഹോദരനായ അഹരോന് വേണ്ടി പക്ഷപാത പ്രാർത്ഥന ചെയ്തത് എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഒന്നാമത് നമുക്ക് കാണുവാൻ കഴിയും, നാം ഇപ്പോൾ വായിച്ച ദൈവവചന ഭാഗത്തിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ, അതായത് ആവർത്തന പുസ്തകം അതിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തേഴ് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളുടെ പാ പാപമായ കാളയെക്കുട്ടിയെ ഞാൻ എടുത്ത് തീയിലിട്ട് ചുട്ട് നന്നായി അരച്ച് നേരിയ പൊടിയാക്കി പൊടി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുന്ന തോട്ടിൽ ഇട്ട് കളഞ്ഞു. അപ്പോൾ മോശ ദൈവത്തോട് അഹരോന് വേണ്ടി പക്ഷപാത പ്രാർത്ഥന ചെയ്യുന്നത് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ നിന്ന് മടങ്ങി വരുന്ന യാത്രയിൽ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം മോശ ദൈവസന്നിധിയിലേക്ക് കരേറിപ്പോയി, മലമുകളിലേക്ക് കയ കരേറിപ്പോയി. എന്നാൽ മോശ വരാൻ താമസിച്ചതുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ ആവശ്യപ്രകാരം അവരുടെ കുണുക്കുകളും മാലകളും സ്വർണവും ഒക്കെ വാങ്ങി മോശ തീർപ്പുമണിയായി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി. ഇത് ഇത് ദൈവത്തിന് വളരെ വെറുപ്പായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് കാരണമായി തീർന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കിയ ഈ ഒരു സാഹചര്യം, അതിന് നേതൃത്വം കൊടുത്ത വ്യക്തി മോ അഹരോനാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ശിക്ഷ അല്ലെങ്കിൽ ദൈവിക ശിക്ഷയ്ക്ക് ശിക്ഷയും അതിനോട് ബന്ധപ്പെട്ട ദൈവത്തിവാൻ ആഗ്രഹിച്ചോ എന്നും നമുക്ക് അറിഞ്ഞൂടെ. എങ്കിലും ആ സമയത്ത് മോശ ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് എന്നുള്ളതാണ് ഒരു വിഭാഗം ദൈവദാസന്മാർ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. രണ്ടാമത് സാഹചര്യം നമുക്കറിയാം, ഇതിനു മുമ്പ് രണ്ട് എപ്പിസോഡിന് മുമ്പ് നാം ചിന്തിക്കുവാനിടയായി തീർന്നു. ഇസ്രായേൽ മക്കൾ വെള്ളത്തിന് വേണ്ടി നിലവിളിച്ച ഒരു സാഹചര്യം, നല്ലൊരു ജനം അവർ കലഹമുണ്ടാക്കി എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ കലഹജലത്തിങ്കൽ ദൈവത്തിൻ്റെ കൽപ്പനയുണ്ടായി, അവർക്ക് വെള്ളം ലഭിക്കേണ്ടതിന് വേണ്ടി നീ സമാഗമന കൂടാരത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്ന വടി എടുത്തുകൊണ്ടുവന്ന് ഈ പാറയോട് കൽപ്പിക്കുവാൻ, വെള്ളം പുറപ്പെടേണ്ടതിന് വേണ്ടി വാ പാറയോട് കൽപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുകയും, എന്നാൽ ആ സമയത്ത് മോശ പാറയെ രണ്ട് പ്രാവശ്യം അടിച്ചു. അത് മോശയ്ക്ക് കനാൻ നാട്ടിലേക്ക് കാലുകുത്തുന്നതിന് തടസ്സമാകത്തക്ക നിലയിൽ തൻ്റെ ജീവിതം അല്ലെങ്കിൽ തൻ്റെ ആയുസ് അവിടെ വെച്ച് അവസാനി അവസാനിക്കുകയും ദൈവം മോശയെ തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുകയും ചെയ്തു. ഈ സമയത്ത് അഹരോനും അവിടെ സന്നിഹിതനായിരുന്നിരിക്കണം. ഈ ജനത്തോട് ചേർന്ന് നിന്ന് കലഹത്തിന് അല്ലെന്ന് വരികിൽ മോശ മോശയോടൊപ്പം നിൽക്കുകയും അതും തൻ്റെ ശിക്ഷയ്ക്ക് കാരണമായി തീർന്നു. ഈ സമയത്ത് മോശ അഹരോന് വേണ്ടി പക്ഷപാതം ചെയ്തു എന്ന് മറ്റൊരു ഭാഗവും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ഈ രണ്ട് സാഹചര്യത്തെക്കാൾ വ്യത്യസ്തമായൊരു സാഹചര്യം നമുക്ക് ലേവ്യാ പുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കത് ഒന്ന് വായിക്കാം. ലേവ്യാ പുസ്തകം പത്താം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യം നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. ലേവ്യ പുസ്തകം പത്താം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യം നമുക്കിവിടെ ഒന്നാം വാക്യം: അനന്തരം അഹരോന്റെ പുത്രന്മാരായ നാദാബും ആബിഹൂവും ഓരോ ധൂപകലശം എടുത്ത് അതിൽ തീയിട്ട് അതിന്മേൽ ധൂപവർഗവും ഇട്ട് അങ്ങനെ തങ്ങളോട് കൽപ്പിച്ചതല്ലാത്ത അന്യാഗ്നി യഹോവയുടെ സന്നിധിയിൽ കൊണ്ടുവന്നു. ഉടനെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് അവരെ ദഹിപ്പിച്ചു കളഞ്ഞു. അവർ യഹോ യഹോവയുടെ സന്നിധിയിൽ മരിച്ച് പോയി. ഇതാണ് മറ്റൊരു സാഹചര്യം. കൂടുതൽ ദൈവവചന പണ്ഡിതന്മാരും ദൈവമക്കളും ഒക്കെ ദൈവവചന ധ്യാനിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവർ ഈ ഒരു സാഹചര്യത്തിലാവാം മോശ അഹരോന് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത് എന്നാണ് ഭൂരിപക്ഷ ചിന്ത. അല്ലെങ്കിൽ ഞാനും ആ ഈ ഒരു ചിന്തയോട് ചേർന്നാണ് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വലിയ ഒരു പ്രശ്നം നേരിട്ട ഒരു സാഹചര്യമാണ്. അഹരോൻ ആരാണ് ആ ചോദ്യത്തിന് എന്നുള്ള രണ്ട് മൂന്ന് ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന്, മോശയുടെ സഹോദരൻ എന്നുള്ള ഒരു ഉത്തരം. എന്നാൽ എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമുള്ളത്, ദൈവസന്നിധിയിൽ പ്രാധാന്യമുള്ളത്, അവൻ മഹാപുരോഹിതനായി അല്ലെങ്കിൽ പ്രധാന പുരോഹിതനായി സമാഗമന കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്ന ഒരു പുരോഹിതനായിരുന്നു. എന്നാൽ തൻ്റെ മക്കൾ തൻ്റെ പിടിയിൽ നിന്ന് അകന്നുപോയി. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാതെ പോയതുകൊണ്ട് അവർ രണ്ടുപേരും ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഗ്നി പകർന്ന് അവർ ആ ആലയത്തിൽ വെച്ച് തന്നെ മരിക്കാനിടയായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇവിടെ കാണുന്ന അന്യാഗ്നി എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അഹരോന്റെ മക്കളുടെ പാപം, ആ പാപത്തോട് ബന്ധപ്പെട്ട തൻ്റെ മക്കളുടെ, അഹരോന്റെ മക്കളുടെ മരണം, അതിനോട് ബന്ധപ്പെട്ട ദൈവത്തിൻ്റെ കോപം ജ്വലിക്കുകയും ഒരുപക്ഷെങ്കിൽ അഹരോൻ കൂടി ഈ സാഹചര്യ തെറ്റുകാരായ തൻ്റെ മക്കൾ നാദാബും ആബീഹൂവും തമ്മിൽ, അല്ലെങ്കിൽ ഇവർ ഇവർ രണ്ടുപേരും ദൈവസന്നിധിയിൽ അന്യാഗ്നി കത്തിക്കുകയും അത് ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് കാരണമായി തീരുകയും അവർ രണ്ടുപേരും മരിച്ചു വീഴുവാൻ ഇടയായി തീരുകയും ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ പിതാവായ അഹരോനൂടെ ശിക്ഷിക്കപ്പെടുവാനും മരിക്കുവാനുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നിരിക്കണം. ആ ഒരു സാഹചര്യത്തിൽ മോശ തൻ്റെ സഹോദരനായ അഹരോന് വേണ്ടി പക്ഷപാതം ചെയ്തു എന്നാണ് നമുക്ക് കാണുവാൻ, അല്ലെങ്കിൽ അങ്ങനെയാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ എന്താണ് ഈ അഹരോന്റെ മക്കളുടെ പാപം എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അന്യാഗ്നി കത്തിച്ചു എന്നുള്ളതാണ് അവരുടെ പാപം. എന്താണ് അന്യാഗ്നി? നമുക്കറിയാം, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ആലയത്തിൽ നടക്കേണ്ട ചെറുതും വലുതുമായ പല ശുശ്രൂഷകളുണ്ടായിരുന്നു. ആ ശുശ്രൂഷകൾ യഥാവിധി ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കനുസരണമായിട്ടാണ് നിർവഹിക്കപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ അഹരോന്റെ പുത്രന്മാരായ നാദാബും ആബിഹൂവും തീയിലേക്ക് അല്ലെങ്കിൽ ധൂപ പീഠത്തിലേക്ക് അഗ്നി പകരേണ്ടത് യാഗപീഠത്തിൽ നിന്നുള്ള അഗ്നിയാണ് ആ ഇവിടേക്ക് പകരേണ്ടത്. എന്നാൽ നാദാബും ഹാബിഹൂവും ആ യാഗപീഠത്തിൽ നിന്ന് അഗ്നി പകരാതെ മറ്റ് ഏതോ സോഴ്സിൽ നിന്ന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിന്ന് അവർ അഗ്നി ധൂപപീഠത്തിങ്കിലേക്ക് പകർന്നു എന്നുള്ളതാണ് അവരുടെ തെറ്റ്. നമുക്കറിയാം, ഈ യാഗപീഠം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ സൂചകമായ അല്ലെങ്കിൽ ഈ മുൻ മുൻ അല്ലെങ്കിൽ നിഴലായ ഈ യാഗപീഠത്തിങ്കിൽ നിന്ന് അഗ്നി പകർന്ന് ആ രക്ഷ അല്ലെങ്കിൽ ആ പകരുന്ന അഗ്നിയിൽ നിന്ന് ഉണ്ടാകേണ്ട ആ സൗരഭ്യവാസന ദൈവത്തെങ്കിലേക്ക് എത്തപ്പെടേണ്ടത് ആവശ്യമുണ്ട്. എന്നാൽ അവർ അവർ അറിഞ്ഞോ അറിയാതെയോ അവർ തെറ്റു ചെയ്തു. അവർ യാഗപീഠത്തെങ്കിൽ നിന്ന് അഗ്നി പകർന്നില്ല അവരുടെ ധൂമ ധൂപ പീഠത്തെങ്കിലേക്ക്. അപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇതാണ് അവരുടെ തെറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നാമും ഈ നിമിഷം ഇവിടെ നിന്നുകൊണ്ട് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം വെച്ച വ്യവസ്ഥയ്ക്കനുസരണമായി അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകിയ ഉപദേശത്തിനനുസരണമായി ദൈവവചനത്തിനൊത്തമായ നിലയ്ക്കാണ് നാം ജീവിക്കേണ്ടത്, ദൈവസന്നിധിയിലായിരിക്കേണ്ടത്. ദൈവത്തിൻ്റെ ആലയത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി ദൈവവ്യവസ്ഥയ്ക്കനുസരണമാണ്. മറ്റ് ജാതികളുടെ ആചാരങ്ങളോ അവർ ഇവിടെ നിന്ന് കണ്ടതോ അല്ലെങ്കിൽ അവർക്ക് മെച്ചമെന്ന് തോന്നുന്നതോ ആയ യാതൊരു കാര്യവും ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പാടില്ല. ദൈവം അത് അന്യാഗ്നിയായി തന്നെ പരിഗണിക്കുകയും അഹരോന്റെ മക്കൾ മരിച്ചു പോയതുപോലെ കാലത്തിനു മുമ്പേ നമ്മിൽ പലരും ഒരു പക്ഷെങ്കിൽ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ആയുസ് ദൈവം വെച്ചതിന് മുമ്പേ ഇവിടെ നിന്നും മാറ്റപ്പെടേണ്ടതിന് കാരണമായി തീരും എന്നും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്, ഒന്നാമത്തെ കാരണം ഇത് തന്നെയാണ്, ദൈവസന്നിധിയിൽ അവർ അന്യാ അന്യാഗ്നി പകർന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമുക്ക് കാണുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം, അതിൻ്റെ ഒമ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നീയും നിൻ്റെ പുത്രന്മാരും മരിച്ചു പോകാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിൽ കടക്കുമ്പോൾ വീഞ്ഞും മദ്യവും കുടിക്കരുത്, ഇത് നിങ്ങൾക്ക് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം എന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അഹരോന്റെ മക്കളായ നാദാബ് അബിഹൂവും മരിക്കുന്നതിന് കാരണമായി തീരുവാൻ അല്ലെങ്കിൽ അന്യാഗ്നി കത്തിക്കുന്നതിന് കാരണമായി തീർന്നത് ഒരു പക്ഷെങ്കിൽ ഇവരുടെ മദ്യപാനം ആയിരിക്കാം. അതുകൊണ്ടാണ് അവർ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതെ അല്ലെങ്കിൽ ദൈവിക കൽപ്പനയെ മറുതലിക്കുന്നതിന് കാരണമാകത്തക്ക വിധം ഈ രണ്ട് മക്കളും, അഹരോന്റെ രണ്ട് മക്കളും അവർ മദ്യ കഴിച്ച് ഉന്മാദാവസ്ഥയിലായിരിക്കുകയും എന്താണ് ചെയ്യുന്നത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ആ മദ്യത്തിൻ്റെ പിടിയിൽ ആയിരുന്നു കൊണ്ടാവാം അവർ അന്യാഗ്നി കത്തിക്കാനിടയായി തീർന്നത് എന്നുള്ള കാര്യവും ഇവിടെ നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നേരിട്ടൊരു പരാമർശം അതിനെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല എങ്കിലും ഇത് ആ ഒരു കാര്യത്തെ സാധൂകരിക്കുന്ന, അതിനെ ബലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനമായൊരു കാര്യം തന്നെയാണ്. കാരണം മറ്റ് ഇതിനോട് ചേർന്ന് വരുന്ന അല്ലെങ്കിൽ അഹരോന്റെ മക്കളുടെ മരണത്തോട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ വീഞ്ഞ് ദൈവത്തിൻ്റെ ആലയത്തിൽ ശുശ്രൂഷിക്കുന്നവർ വീഞ്ഞും മദ്യവും കുടിക്കുവാൻ പാടില്ല, അത് തലമുറ തലമുറയായി എന്നേക്കുമുള്ള നിയമമായി ദൈവം അവിടെ ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അത് ദൈവം പ്രത്യേകം പറയുകയും അത് ഉറപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ രണ്ടു മക്കൾ അവർ മദ്യപിച്ച് മദ്യപിക്കുകയും ദേവാലയത്തിങ്കൽ ആലയത്തിങ്കൽ അല്ലെങ്കിൽ ഒരിക്കൽ സമാഗമന കൂടാരത്തിൽ അവർ അന്യാഗ്നി കത്തിക്കുന്നതെങ്കിലേക്ക് അവരുടെ ആ പ്രവൃത്തി കാരണമായി തീർന്നു. പ്രിയ ദൈവമക്കളെ, എന്നെ ഈ പ്രഭാതത്തിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ അന്യാഗ്നി കത്തിക്കുവാൻ പാടില്ല. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ ആലയത്തിൽ സാധാരണ വിശ്വാസിയോടുള്ള ബന്ധത്തിലാണെങ്കിലും പൗരോഹിത്യ ശുശ്രൂഷയുടെ ബന്ധത്തിലാണെങ്കിലും നാം എല്ലാവരും ദൈവമക്കളും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രത്യേകമായി ശുശ്രൂഷകളിൽ ഏർപ്പെടുന്നവരാണെങ്കിലും വീഞ്ഞിൽ നിന്നും മദ്യത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവർ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതെ വിശുദ്ധരായി ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ ഈ ഭാഗം ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുന്നു. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ചിന്ത ദൈവവചനത്തിലെ പ്രാർത്ഥനയെക്കുറിച്ചാണല്ലോ. തൻ്റെ സഹോദരനായ അഹരോന് വേണ്ടി മോശ പക്ഷപാതം ചെയ്യുകയും ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കുകയും തന്നെ വിടുവിക്കുകയും ചെയ്തു എന്ന് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാം. അവരും ദൈവത്തിലേക്ക് വരട്ടെ, അവരുടെ ആവശ്യങ്ങൾ ദൈവത്തിന് ദൈവത്തിന് നിറവേറ്റപ്പെടട്ടെ എന്നുള്ള ആ ഒരു തീരുമാനവും നമുക്ക് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യണം. ആ പക്ഷപാത പ്രാർത്ഥന ചെയ്യുവാൻ കർത്താവ് നമ്മെ ഒരുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് നിർത്തുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും ദൈവത്തിൻ്റെ കരുണയും അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഇന്നത്തെ പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.